നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. CPM-ലെ കടൽ കൊള്ളക്കാരെ തൂക്കാൻ EP ജയരാജനിലൂടെ പാലമിടാൻ BJP ആലോചിക്കുന്നു. അടുത്തിടെ CPM പുറത്താക്കിയ EP JAYARAJAN BJPയിലേക്കെന്നാണ് സൂചനകൾ. ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ CPM അദ്ദേഹത്തെ ക്ഷണിച്ചെങ്കിലും പങ്കെടുത്തില്ല. ചടങ്ങിൽ EP വരുമെന്ന് ജില്ലാ സെക്രട്ടറി MV Jayarajan അറിയിച്ചെങ്കിലും അദ്ദേഹം വന്നില്ല. നോട്ടീസിൽ EPയുടെ പേരുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ക്ഷണം നിരാകരിച്ചു. താൻ പ്രകാശ് ജാവേദ്കറെ കണ്ട കാര്യം രാഷ്ട്രീയ എതിരാളികൾ തനിക്കെതിരെ ഉന്നയിച്ചതാണെന്നും ഇക്കാര്യം പാർട്ടി കണ്ണടച്ച് വിശ്വസിച്ചെന്നുമാണ് EPയുടെ സങ്കടം. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ വിഷയമായില്ലെന്നും എന്നാൽ തന്റെ രാഷ്ട്രീയ ശത്രുക്കളെ പോലെ പാർട്ടി തന്നോട് പെരുമാറിയെന്നുമാണ് EP പറയുന്നത്. BJP നേതാക്കളെ ADGP കണ്ടതായുള്ള ആരോപണത്തിൽ MR Ajith കുമാറിനെതിരെയും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല. എന്നാൽ തന്നെ പുറത്താക്കി അജിത് കുമാറിനെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്ന് EP കരുതുന്നു. P ശശിയെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു, എന്നാൽ തന്നെ സംരക്ഷിച്ചില്ല. രണ്ട് നീതി എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടാണ് EP BJP ബന്ധം പൊടി തട്ടിയെടുക്കുന്നത്. എന്നാൽ നാളെയോ മറ്റന്നാളോ EP BJPയിലേക്ക് പോകില്ല. BJPയുടെ ഒരു സീക്രട്ട് കമ്മ്യൂണിസ്റ്റ് പാലമായി EP പ്രവർത്തിക്കും. കേരളത്തിലെ സകലമാന CPM കള്ളന്മാരുടെ രഹസ്യങ്ങൾ EP കേന്ദ്ര സർക്കാരിന്റെ ചെവിയിലെത്തിക്കും. അതാണ് EPയുടെ ചുമതല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ EP നശിപ്പിക്കും. പിണറായിക്ക് ശേഷം ചിന്തിയം എന്ന അവസ്ഥയിൽ പാർട്ടിയെ EP എത്തിക്കും. പിണറായിക്ക് ഇക്കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉറക്കമില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ CPMന്റെ മുഖപടം അഴിഞ്ഞു വീഴും. CPMലെ കറക്ക് കമ്പനികൾക്കെതിരെ EP JAYARAJAN ക്യാമ്പിൽ അമർഷം പുകയുന്ന സാഹചര്യത്തിലാണിത്. EP ഇടഞ്ഞാൽ ആനയെ പോലെയാണ്. അക്കാര്യം മനസ്സിലാക്കി പിണറായി ഭക്തർ EP ക്യാമ്പിലെ ഫയൽമാൻമാരെ പോലെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആരുടെയൊക്കെ രഹസ്യങ്ങൾ പുറത്തുവരുമെന്ന് മാത്രം കണ്ടാൽ മതി. EPക്കെതിരായ നടപടിയുണ്ടായ സാഹചര്യത്തിൽ CPM എരിഞ്ഞടങ്ങും. അതായത് CPM തീരാൻ 2024 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരില്ലെന്ന് ചുരുക്കം. EP ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ MV ഗോവിന്ദന്റെ പ്രവൃത്തിയോട് പിണറായി പക്ഷം അനുകൂലിക്കുന്നില്ല. ഈ തീരുമാനത്തെ പിണറായി പക്ഷം എതിർത്തെങ്കിലും ഫലമുണ്ടായില്ല. EPക്കെതിരെ നടപടിയെടുത്തതോടെ നാളെ പിണറായിക്കെതിരെ നടപടി വരുമെന്ന് ഉറപ്പായി. EP ഒരു ടെസ്റ്റ് ഡോസാണ്. EPയെ തൊട്ട് ജയിച്ചാൽ പിന്നാലെ പിണറായിയും കുപ്പിയിലിറക്കാമെന്ന് MV Govindan കരുതുന്നു. അതേസമയം സീനിയർ നേതാവായ EP MV Govindan അപമാനിച്ചതായാണ് പിണറായി പക്ഷം കരുതുന്നത്. വാർത്താ സമ്മേളനത്തിൽ തന്നെ അപമാനിച്ച ഗോവിന്ദനെതിരെ കലി തുള്ളുകയാണ് EP. എന്നാൽ പിണറായി പക്ഷം EPയെ സമാധാനിപ്പിക്കുന്നുണ്ട്. CPMന്റെ തെരഞ്ഞെടുപ്പ് തോൽവി അവലോകനത്തിൽ ഉയർന്നു വന്ന സംഘടനാ പ്രശ്നങ്ങളിലെ തീരുമാനം അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ നടക്കുമെന്നാണ് ഗോവിന്ദൻ മുൻപ് പറഞ്ഞത്. സംഘടനാ തലത്തിലെ തിരുത്തലുകൾ ചർച്ചയ്ക്ക് എടുത്തില്ലെന്നും അടുത്ത കമ്മിറ്റിയിൽ അതുണ്ടാകുമെന്നും MV Govindan അന്ന് പറഞ്ഞു. ഇടതുമുന്നണി കൺവീനർ EP ജയരാജന്റെ BJP ബാന്ധവ ആരോപണങ്ങളിൽ ചർച്ചയുണ്ടായോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. EP വിഷയം അടഞ്ഞ അധ്യായമല്ല. അടഞ്ഞ അധ്യായമാണെങ്കിൽ ചർച്ച ചെയ്യുമെന്ന് പറയില്ലല്ലോ. മാധ്യമങ്ങൾ പറയുന്നത് പോലെ BJPയുമായി EPക്ക് ബന്ധമൊന്നുമില്ലെന്നും അദ്ദേഹം തുടർന്നു. പറയേണ്ടതെല്ലാം പറഞ്ഞ ശേഷം EPയെ പരിഹസിക്കുകയായിരുന്നു ഗോവിന്ദൻ. MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് പിണറായിയാണ്. EPക്ക് അർഹതപ്പെട്ട പോസ്റ്റ് പിണറായി ഗോവിന്ദന് നൽകുകയായിരുന്നു. ഇതിൽ EP ക്ഷോഭിക്കുകയും നിരാശനാവുകയും ചെയ്തു. എന്നാൽ പുതുമോടിയുടെ ആനന്ദത്തിൽ പിണറായിക്കൊപ്പം നിന്ന ഗോവിന്ദൻ പതിയെ പതിയെ തനി സ്വരൂപം പുറത്തെടുക്കുകയായിരുന്നു. ഇക്കാര്യം പിണറായിക്കും അറിയാം. എന്നാൽ തീരുമാനത്തിൽ ചെറിയ പിഴവ് സംഭവിച്ചു.
രോഗം മൂർച്ഛിച്ച ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി ആരാകണമെന്ന ചർച്ച വന്നപ്പോൾ കോടിയേരിക്കും EP വെട്ടിയെന്നാണ് മനസ്സിലാക്കുന്നത്. കോടിയേരിക്ക് EPയോട് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനൊരു കാരണമുണ്ട്. കണ്ണൂരിലെ മുന്നോക്കക്കാരിൽ പ്രധാനികളാണ് കോടിയേരിയും EPയും. മുന്നോക്കക്കാർ തമ്മിലുള്ള സ്വാഭാവിക ഈർഷ്യയാണ് ഇരുവരും തമ്മിലുള്ളത്. ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയതിൽ പിണറായിക്ക് ഇന്ന് ദുഃഖമുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ പിണറായിക്ക് കഴിയില്ല. കാരണം ഗോവിന്ദൻ അത്രമേൽ വളർന്നുപോയി. പിണറായി വിരുദ്ധ ശക്തികളെല്ലാം ഗോവിന്ദന് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. നാളെ ഗോവിന്ദനെ വെട്ടാൻ പിണറായി തീരുമാനിച്ചാലും നടക്കില്ല. കാരണം സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ ഗോവിന്ദന്റെ പോക്കറ്റിലാണ്. പിണറായി താഴെ ഇറങ്ങിയാൽ തനിക്ക് കേരള മുഖ്യമന്ത്രിയാകാമെന്ന് ഗോവിന്ദൻ കരുതുന്നു. ഇതിനുവേണ്ടി ഏത് വളഞ്ഞ വഴിയിലും അദ്ദേഹം സ്വീകരിക്കും. ജീവിതത്തിൽ പിണറായി ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച കാലം മുൻപുണ്ടായിട്ടില്ല. EPക്കെതിരെയുള്ള ഗോവിന്ദന്റെ നീക്കങ്ങൾക്ക് സീതാറാം യെച്ചൂരിയുടെയും പിന്തുണയുണ്ട്. BJP ബന്ധം വഴി EP പിണറായിയും സഹായിച്ചിട്ടുണ്ടെന്നും യെച്ചൂരി കരുതുന്നു. BJPയോട് തീർത്താൽ തീരാത്ത വിരോധം യെച്ചൂരിക്കുണ്ട്. കൃത്യമായ നീക്കങ്ങളാണ് യെച്ചൂരി നടത്തുന്നത്. കേരളത്തിൽ CPM തകർന്നാലും പിണറായിയും EPയെയും ഇല്ലാതാക്കാനാണ് യെച്ചൂരി ശ്രമിക്കുന്നത്. തകർന്ന പാർട്ടിയിൽ നിന്നും ഒരു പുതിയ പാർട്ടി കെട്ടിപ്പടുക്കണമെന്ന് യെച്ചൂരി കരുതുന്നു. പിണറായിയും EPയും നയിച്ചാൽ കേരളം ബംഗാളാകുമെന്നാണ് യെച്ചൂരി കരുതുന്നത്. ബംഗാളിലെ സഖാക്കളും ഇത് തന്നെയാണ് കരുതുന്നത്. CPM നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് BJPയുടെ പ്രലോഭനത്തിൽ EP വീണത് പിണറായിക്ക് അറിയാമായിരുന്നു. EP വഴി BJPയിലേക്ക് ഒരു പാലം നിർമ്മിക്കാൻ പിണറായി ആഗ്രഹിച്ചിരുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇലക്ഷൻ തലേന്ന് മുന്നണിക്കാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ടെന്ന് പിണറായി തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. LDF തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജന് മേൽ ചാർത്തി കൈ കഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് അവർ കരുതുന്നു. ഇതേ വികാരം CPMലെ പല നേതാക്കൾക്കുമുണ്ട്. വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണെന്നറിഞ്ഞ് ജാവേദ്കർ വന്നു കയറിയെന്നും തിരിച്ചയച്ചെന്നുമുള്ള EPയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസ്യമാക്കിയത് എന്തുകൊണ്ടെന്ന് പാർട്ടിയിൽ ചർച്ച നടക്കുന്നു. ദല്ലാൽ നന്ദകുമാറാണ് EPക്ക് ഇടനില നിന്നതെന്നാണ് CPM നേതാക്കൾ കരുതുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതാണ്. ലാവ്ലിൻ വിവാദ കാലത്ത് VS അച്യുതാനന്ദന്റെ കാലാൾപ്പടയിൽ ഉണ്ടായിരുന്ന നന്ദകുമാർ പിണറായിയുടെ ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ്. ദേശാഭിമാനി ജനറൽ മാനേജരായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് പിണറായി ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും BJPയും LDFും തമ്മിലാണ് ഇവിടുത്തെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും LDFിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്നും എല്ലാവരും കരുതി. എന്നാൽ പിണറായി പറഞ്ഞ വിമർശന ഉപദേശമാണെന്ന് പറഞ്ഞ് EP സർവാത്മന അംഗീകരിച്ചു. പിന്നീടാണ് EPയെ പുറത്താക്കിയത്. EP JAYARAJAN പാർട്ടിയുമായി പിണങ്ങിയാണ് നിൽക്കുന്നതെങ്കിലും പിണറായി അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നില്ല. മനസ്സുകൊണ്ട് പിണറായിക്ക് EPയെ സ്നേഹമായിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടർ എന്ന കാലത്താണ് EPയുടെ അഴിമതി ആദ്യം പിടിക്കപ്പെട്ടത്.
തുടർന്ന് പിണറായി മന്ത്രിസഭയിൽ നിന്നും പുറത്തായി. പിന്നീട് ഇ.പിയെ പിണറായി മന്ത്രിയാക്കിയത് ഇ.പിയോടുള്ള താല്പര്യത്തിലാണ്. കണ്ണൂരിലെ പ്രബല നായർ കുടുംബമായ ഇ.പിയെ പിണക്കാൻ പിണറായിക്ക് കഴിയില്ല. എന്നാൽ ഇപ്പോൾ പിണറായിയുടെ ഏറ്റവും വലിയ ശത്രു ഇ.പി ആണ്. കണ്ണൂരിൽ നിന്നുള്ള വിമാനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയത് കുളമാക്കിയതോടെയാണ് പിണറായിക്ക് ഇ.പിയോട് വിരോധമായത്. മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമമെന്നാണ് ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി വിമാനത്തിൽ നിന്നിറങ്ങിയ ശേഷമാണ് പ്രതിഷേധമുണ്ടായതെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിക്ക് നാണക്കേടായി. പിന്നീട് AKG centre ആക്രമണവും ഇ.പിക്ക് എതിരായി മാറി. AKG സെന്ററിൽ ബോംബിട്ടു എന്നാണ് ജയരാജൻ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഏറുപടക്കമാണ് സെന്ററിലേക്ക് എറിഞ്ഞത്. ദല്ലാൽ നന്ദകുമാർ പിണറായിയുടെ ജന്മശത്രുവാണ്. ദല്ലാലിനെ ഉപയോഗിച്ചാണ് VS Achuthanandan പിണറായിക്കെതിരെ ലാവ്ലിൻ കേസിൽ കരുക്കൾ നീക്കിയത്. അവിടേക്കാണ് ചിറ്റപ്പൻ ജയരാജൻ കടന്നു ചെന്നത്. തന്റെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയ നന്ദകുമാറിന്റെ വീട്ടിലെത്തി അയാളുടെ അമ്മയെ ആദരിച്ചത് പിണറായിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ ജയരാജൻ ശ്രമിച്ചതായി പിണറായി കരുതുന്നു. വാർത്തകളിൽ നിന്നാണ് പിണറായി ഈ വിവരം അറിഞ്ഞത്. അത് പിണറായി ഞെട്ടിക്കുന്നതായിരുന്നു. എന്നിട്ട് പിണറായി ക്ഷമിക്കാൻ കാരണം ഇ.പിക്കുള്ള BJP ബന്ധമാണ്. ക്ഷമിച്ചില്ലെങ്കിൽ വിവരം അറിയുമെന്ന് പിണറായിക്ക് അറിയാം. താൻ ഇ.പിയുമായി നടത്തിയ എല്ലാ കൂട്ടുകച്ചവടങ്ങളും പരസ്യമാകുമെന്നും പിണറായിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇ.പിയെ രക്ഷിക്കണം. അതിനാണ് പിണറായി ശ്രമിക്കുന്നത്. പക്ഷെ അതിന് കഴിയുന്നില്ലെന്ന് മാത്രമല്ല, EP കൊടിയ ശത്രുവായി മാറുകയും ചെയ്തു. ഇ.പിയുടെ നീക്കങ്ങളെല്ലാം പരമരഹസ്യമാണ്. അതുതന്നെയാണ് ഇ.പിക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ കാട്ടുകള്ളന്മാർ ഒന്നൊന്നായി പിടിയിലാകുമ്പോൾ വാസ്തവം എല്ലാവരും തിരിച്ചറിയും.